നടൻ നിവിൻ പോളിക്കെതിരെ ഇപ്പോൾ പീഡനക്കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിന്മേലാണ് കേസെടുത്തിരിക്കുന്നത്. കോതമംഗലം ഊന്നുങ്കൽ പോലീസാണ് നടനെതിരെ കേസെടുത്തിരിക്കുന്നത്. കേസിന്റെ അന്വേഷണം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഏറ്റെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്നാണ് യുവതി പരാതി നൽകിയിരിക്കുന്നത്. നേര്യമംഗലം ഊന്നുങ്കൽ സ്വദേശിയാണ് യുവതി. വിദേശത്ത് വെച്ചാണ് സംഭവം നടന്നതെന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നു. നിവിൻ പോളിക്കൊപ്പം മറ്റു ചിലർ കൂടി തന്നെ പീഡിപ്പിച്ചെന്നും സംഘമായി ചേർന്നാണ് പീഡിപ്പിച്ചെന്നുമാണ് യുവതി പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. നേര്യമംഗലം ഊന്നുങ്കൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. കേസിൽ ആറ് പ്രതികളാണുള്ളത്. nivin Pauly ആറാം പ്രതിയാണ്. പരാതി ആദ്യം നൽകിയത് എറണാകുളം റൂറൽ എസ് പിക്കാണ്. പിന്നീട് അത് ഊന്നുങ്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുകയായിരുന്നു. ഇനിയിപ്പോഴത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഏറ്റെടുക്കാനാണ് സാധ്യത. മലയാള സിനിമയിൽ ദിലീപിന് ശേഷം ഒരു മുൻനിര നായക നടന് നേരെ വരുന്ന ഒരു പ്രധാനപ്പെട്ട കേസും കൂടിയാണ് നിവിൻ പോളിക്കെതിരെ ഇപ്പോൾ വന്നിരിക്കുന്നത്.